അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പവിത്രമായ റജബ് കഴിഞ്ഞാൽ പിന്നെ നമ്മിലേക്ക് വരുന്നത് ശഅബാൻ മാസമാണ്. നമ്മളൊക്കെ റമദാനിൽ സജീവമായി ഇറങ്ങുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ഇഅ്തികാഫിരിക്കുകയും ഒക്കെ ചെയ്യും ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ശഅബാൻ മാസം ഖുർആൻ പാരായണത്തിൽ മാത്രം വ്യാപ്തരായി നിൽക്കേണ്ട മാസമാണ്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ശഅബാൻ മാസം വന്നു കഴിഞ്ഞാൽ സ്വഹാബികൾ ഖുർആൻ പാരായണത്തിൽ മാത്രം വ്യാപ്തരാകുകയും അതുപോലെ അവരുടെ സമ്പത്തിന്റെ സക്കാത്ത് പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇതെന്തിനാണ് നേരത്തെ കൊടുക്കുന്നത്? റമളാനിൽ അവരുടെ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് സക്കാത്ത് നേരത്തെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന നല്ലവരായ ആളുകൾ മനസ്സിലാക്കാം, നമുക്ക് റമളാൻ വരുമ്പോൾ കിറ്റ് വിതരണവും മറ്റുള്ളതൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ റമളാനിലെ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് ഊഹിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ശഅബാൻ ഖുർആൻ പാരായണത്തിൽ വ്യാപ്തരാകേണ്ട മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റജബിലും ശഅബാനിലും ബർക്കത്ത് നൽകി റമളാൻ നമ്മിലേക്ക് എത്തിച്ച് ആ റമളാനിൽ പവിത്രമായ നോമ്പ് നോക്കാനും അതുപോലെ തറാവി നിസ്കരിക്കാൻ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.